ഇനി അത്തരത്തില് അയാളുടെ ഭാഗത്തുനിന്ന് യാതൊരു ഇതും ഉണ്ടാവില്ല. പാർട്ടി പേര് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അത്തരം സംഗതികളൊന്നും പാടില്ല എന്ന നിലയിൽ കൃത്യമായി ഇത് കൊടുത്തിട്ടുണ്ട് നമ്മൾ. ഇനി അയാൾ അങ്ങനെ പാർട്ടി സംവിധാനം ഉപയോഗപ്പെടുത്തിയാൽ നമ്മളത് അന്നേരം ആലോചിക്കാം. അങ്ങനെ നമ്മൾ നിർദ്ദേശം കൊടുത്തു. ഞാൻ വിളിച്ച് ജില്ലാ പ്രസിഡന്റിനോട് പറഞ്ഞു, ജില്ലാ പ്രസിഡന്റ് വിളിച്ചുകൊണ്ട് തന്നെ വിളിച്ചിരുന്നു. ആ നിർദ്ദേശം പോയിട്ടുണ്ട്. എന്നാലും നമുക്ക് എന്താ പറയുക, നമുക്ക് വേറെ നമുക്കിപ്പോൾ ഈ സഭകളും ഒക്കെ ആയിട്ട് ഒരു ഏതെങ്കിലും ഒരു നിലയിൽ മാനസികമായി അകൽച്ച വരുന്ന ഒരു സംഗതിയോടെയും നമുക്ക് യോജിപ്പില്ല.
എസ് ഡി പി ഐയുടെ അതിനിർണായകമായ ഒരു തീരുമാനത്തിന്റെ എക്സ്ക്ലൂസീവ് വാർത്തയിലേക്കാണ് Karma News പോകുന്നത്. മൂവാറ്റുപുഴ അഷ്റഫ് മൗലവിയുടെ ഇടപെടലിൽ ഹിജാബ് വിവാദം ഉപേക്ഷിച്ച് S D P I. Palluruthy Saint Rita's public സ്കൂളിൽ ഇനി മുതൽ ഹിജാബ് വേണ്ട എന്ന തീരുമാനത്തിലേക്ക്. ക്രിസ്ത്യൻ സമുദായത്തിന് ദോഷം വരുന്ന ഒന്നും പാടില്ല. വിഷയമുണ്ടാക്കുന്ന എസ് ഡി പി ഐക്കാരെ തള്ളിപ്പറഞ്ഞ് മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി. ലീഗിന് തങ്ങൾ എങ്ങനെയാണോ അതുപോലെ തന്നെ ഒരു ആത്മീയ ആചാര്യൻ എന്ന സ്ഥാനമാണ് അഷ്റഫ് മൗലവിക്ക് എസ് ഡി പി ഐയിൽ ഉള്ളത്.